ഏഹ് ബഹുമാനിക്കുക, കുട്ടികളെ ബഹുമാനിക്കണമെന്ന് പറയും. എങ്ങനെ ബഹുമാനിക്കുക? വരുമ്പോൾ തന്നെ മുണ്ട കഴിച്ചിട്ട് അല്ലെങ്കിൽ സാരിയൊക്കെ നൈറ്റ് ആണെങ്കിൽ താഴ്ത്തി ഇട്ടിട്ട് വരുമ്പോൾ ചായ കുടിക്കും, അങ്ങനെയാണോ? ഏഹ് അതല്ല ബഹുമാനം. അതല്ല ബഹുമാനം എന്ന് പറയുന്നത് ആയിരിക്കുന്ന അവസ്ഥയിൽ അംഗീകരിക്കുക. ഒരിക്കലും എന്ത് ചെയ്യരുത്, താരതമ്യം ചെയ്യരുതെന്നാണ്. അവളെ കണ്ടുപിടി എന്തിനാണെന്നേ, എല്ലാവരും ഒരേപോലെ ഇരിക്കാനാണ്. എന്നാലോചിച്ച് നോക്ക്, എല്ലാവരും ഒരേപോലെ ആണെങ്കിൽ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ല, എല്ലാവരും ഒരേപോലെ ഇരിക്കണം. നമ്മൾ മുടിയിലും മോൻ കഴുകും, പൗഡർ ഇടും, ഒക്കെ ഒരേപോലെ ഇരിക്കണം. അതെല്ലാം ഇവിടെ ഇരിക്കണം, എല്ലാവരും എൻ്റെ പോലെ. ഒന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആണുങ്ങൾക്ക് മുടിയില്ല, പെണ്ണുങ്ങൾക്ക് മുടിയുണ്ട്. അത്രയും മതി, ഒക്കെ ഒരേപോലെ ഇരിക്കും. യുവാക്കൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞപ്പോൾ അതിനകത്ത് ഒരുത്തനെ, അച്ഛാ എന്തൊരു സന്തോഷമായെന്നാണ്. അങ്ങനെ എന്താണ് പഠിക്കണ്ടല്ലോ അച്ഛാ, അല്ല എന്താ അല്ല റാങ്ക് കിട്ടിയാലും ഫോട്ടോ വന്നാലും എൻ്റെ തന്നെയല്ലേ, പിള്ളേരുടെ ചിന്ത പോലെ. പ്രിയമുള്ളവരെ, നമ്മൾ ഒരേപോലെയാണോ? അല്ല, നമ്മളൊക്കെ വ്യത്യസ്തരാണ്. വ്യത്യസ്തരായിട്ട് ജനിച്ചത് കൊണ്ടല്ല, വ്യത്യസ്തമായിട്ട് നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് കുട്ടികളെ കുട്ടികളായി തന്നെ അംഗീകരിക്കണം. അവരുടെ കഴിവ് എന്താണെന്ന് മനസ്സിലാക്കി അത് വളർത്തിയെടുക്കാനായിട്ട് പരിശ്രമിക്കുമ്പോഴാണ് അവളിങ്ങനെ അവരിങ്ങനെ അവള് അവൻ ഇങ്ങനെ വളർന്നു വരുന്നു. താരതമ്യം ചെയ്യരുത്, അവനെ കണ്ടുപടി എന്ന് പറയരുത്. പ്രിയമുള്ളവരെ, എൻ്റെ മൂത്ത ചേച്ചിക്ക് മൂന്നാൺമക്കൾ. മൂത്തവർ രണ്ടുപേരും നല്ലോണം പഠിക്കും, മൂന്നാമത്തവൻ പഠിക്കാൻ ഇച്ചിരി മോശം. മറ്റവർക്ക് അമ്പതിൽ അമ്പത് കിട്ടുമ്പോൾ ഇവന് അമ്പതിൽ ഒമ്പത് കിട്ടണുള്ളൂ. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ രണ്ടുപേരും തമ്മിൽ ആദ്യത്തെ രണ്ട് കുട്ടികൾ ഒരു വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ, മൂന്നാമത്തെ ഒരു ആറ് ഏഴ് വയസ്സിൻ്റെ വ്യത്യാസം. ഒരു ദിവസം ഞാൻ പെങ്ങളെ കാണാൻ വീട്ടിൽ ചെന്നപ്പോൾ ഇളയവൻ അവൻ്റെ അമ്മയോട് ആകെ ദേഷ്യം പിടിച്ചിരിക്കണം. എന്താണ് കാരണം? ഇത്രേ ഉള്ളൂ, ആ ചേട്ടന്മാരെ കൊണ്ട് തോറ്റു, അവർ പഠിക്കേണ്ട വല്ല കാര്യമുണ്ടായി. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ നീ അമ്മ എന്നെ എന്നെ അനിയനെ നീ എന്താണ് ഇങ്ങനെ ആയിപ്പോയെന്ന് അറിയാതെ ഇവന് ഈ ചേട്ടന്മാരുടെ ദേഷ്യം. അങ്ങനെ ഒരു ദേഷ്യം ഉണ്ടാക്കാനേ താരതമ്യം ഉപകരിക്കും. അതുകൊണ്ട് വീട്ടിൽ അങ്ങനെ ഒരു താരതമ്യ പഠനം പ്രത്യേകിച്ച് അവരുടെ മുമ്പിൽ വെച്ച് നടത്തരുതെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തും. ശ്രദ്ധിക്കേണ്ട, അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട മേഖലകൾ എന്തൊക്കെയാണെന്ന് പറയും. ഒരു ഉദാഹരണത്തിന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരിക, വെള്ളിയാഴ്ചയാണ്. പിറ്റേ ദിവസം രണ്ട് ദിവസം അവധിയുണ്ട്. ഹോംവർക്ക് കിട്ടിയിട്ട് ഹോംവർക്കിൽ ചെയ്യാനുള്ള നാല് ഹോംവർക്കാണ് കിട്ടിക്കണം. അവൻ അവൻ്റെ അപ്പനോട് പറയുന്നത്, അപ്പ ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല അപ്പ, എന്തൊരു ടീച്ചർ, ഈ ടീച്ചർ നാലെണ്ണമൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പം അപ്പം പറയുന്നത്, ഞാനിപ്പോൾ ടീച്ചർ വിളിക്കാം, ടീച്ചർ വിളിച്ചു, ടീച്ചറെ അവന് നാലെണ്ണം ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ടീച്ചർ പറയുന്നത് അത് അറിയാം ചെയ്യാൻ പറ്റില്ല, എന്നാലും കൊടുത്തപ്പോൾ എല്ലാവർക്കും കൂടി ഒരുപോലെ കൊടുത്തു മാത്രമേ ഉള്ളൂ. അവനിപ്പോൾ എത്ര ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. അപ്പോൾ ഒരെണ്ണം ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അപ്പൻ അവനോട് ചോദിക്കാം, എത്ര ചെയ്യാൻ പറ്റുമോ? ഒരെണ്ണം ചെയ്യാൻ പറ്റുമോ? ഓക്കെ, ഒരെണ്ണം ചെയ്യാം. അപ്പോൾ അവൻ ഒരെണ്ണം ചെയ്തിട്ട് പോവാണ്. പ്രിയമുള്ളവരെ, അതേ കുടുംബം, അതേ ദിവസം, അതേ രീതി, നാല് ഹോംവർക്കുമായിട്ട് വീട്ടിൽ വരുന്നു. അപ്പൻ ടീച്ചറെ വിളിക്കുന്നു, പക്ഷെ കുട്ടിയുടെ മുമ്പിൽ വെച്ചല്ല, മാറി നിന്നിട്ട് വിളിക്കും. എന്നിട്ട് ടീച്ചറോട് പറയുന്നു, ടീച്ചറെ അവന് നാല് ഹോംവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ടീച്ചർ പറയുന്നത് ശരിയാണ്, പഠിക്കാൻ ഇത്തിരി മോശമാണ്, എന്നാലും അപ്പോൾ ടീച്ചറെ ഞാനേ അവൻ്റെ മുമ്പിലേക്ക് പോവാണ്, സ്പീക്കർ ഫോണിലിടും, ഒരു കാരണവശാലും സമ്മതിക്കരുത്, നാലും ചെയ്യണമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ പറഞ്ഞു, അല്ല ചാ, അല്ല ചേട്ടാ, ഇല്ല ചാ, ടീച്ചറെ ടീച്ചർ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. അങ്ങനെ തന്നെ കുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് ടീച്ചർ വിളിച്ചിട്ടുണ്ടാവും, ടീച്ചറെ സമ്മതിക്കണമെന്നോ? ഇല്ല ചാ, അപ്പച്ച ഒന്ന് പറ അപ്പച്ച. അപ്പോൾ അപ്പച്ചൻ ടീച്ചറോട്, ടീച്ചറെ അവൻ നാലെണ്ണം ചെയ്യാൻ പറ്റില്ല. ഇല്ലില്ല, നാലെണ്ണം ചെയ്യാതെ ഇങ്ങോട്ട് തിങ്കളാഴ്ചക്ക് വരണ്ട, അവൻ വീട്ടിലിരുത്തിയാൽ മതി. അങ്ങനെ ടീച്ചർ ദേഷ്യത്തോടുകൂടി പറഞ്ഞു, അപ്പൻ വേറെ നിവൃത്തിയൊന്നുമില്ല, അവൻ കൊച്ചിനെ നോക്കണം. എടാ ഞാനെന്ത് ഞാൻ പറഞ്ഞില്ലേ. പ്രിയമുള്ളവരെ, അവൻ ഹോംവർക്ക് എഴുതാൻ എടുക്കുകയാണ്. ആദ്യത്തെ ഹോംവർക്ക് ചെയ്തു, വളരെ എളുപ്പത്തിൽ ചെയ്തു. രണ്ടാമത്തെ കുഴപ്പമില്ലാതെ ചെയ്തു. മൂന്നാമത്തെ കഷ്ടപ്പെട്ട് ചെയ്ത് തീർത്തു. നാലാമത്തെ എടുത്തപ്പോൾ അപ്പം പറഞ്ഞു, മതിയടാ, ഞാനൊന്ന് ടീച്ചർ ഒന്നുകൂടി വിളിക്കാം. ടീച്ചർ ഒന്നുകൂടി വിളിച്ചിട്ട് അവിടുത്തെ പോയി ഇന്ന് കാര്യങ്ങൾ പറഞ്ഞ് ടീച്ചറുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ടീച്ചർ അവനോട് പറഞ്ഞു, മതി മോനെ, മോൻ മൂന്നെണ്ണം ചെയ്താൽ മതി. പ്രിയമുള്ളവരെ, രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ്. അവിടെ അവിടെയാണ് പ്രോത്സാഹനം. നമ്മുടെ